നമ്മുടെ മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്നത് നമ്മുടെ മലയാളത്തിന്റെ ഇതിഹാസ നടനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കാട മലയാള സിനിമയിലേക്കുള്ള ഒരു തിരിച്ചുവരവല്ലേ. അപ്പം അത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് വളരെ സന്തോഷമുള്ള ഒരു വാർത്തയായിരുന്നു, mammookka തിരിച്ചു വരുന്നു എന്നുള്ള ആ ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ടു. സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന സിനിമാ മേഖലയിലുള്ളവരും സാംസ്കാരിക മേഖലയിലുള്ളവരും മമ്മൂക്കാടെ ഫാൻസുകാരും എല്ലാവരും അത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ആഘോഷിച്ച ഒരു സംഭവമായിരുന്നു. എന്നാൽ ഈ വരുന്ന സെപ്റ്റംബർ 7 മമ്മൂക്കാടെ ബർത്ത്ഡേ ആണ്. ഈ ബർത്ത്ഡേക്ക് മമ്മൂക്കാടെ ഒരു കിടിലൻ എൻട്രി ഉണ്ടാവും എന്നുള്ളൊരു വാർത്തയാണ്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിന്റെ ഒരു പരിപാടിയിൽ ലാലേട്ടൻ പറഞ്ഞിരുന്നു, mammookka എൻ്റെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുമെന്ന്. അപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഓണത്തിന് mammookka ഈ പറയപ്പെടുന്ന പരിപാടിക്ക് എത്തും എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് മമ്മൂക്കയുടെ ഏറ്റവും ലേറ്റസ്റ്റ് സിനിമ ആയിട്ടുള്ള കളങ്കാവലിന്റെ ഒരു സെക്കൻഡ് ലുക്ക് പോസ്റ്റർ mammookka ഷെയർ ചെയ്തിരുന്നു. ലോക സിനിമ 28-ാം തീയതി തിയേറ്ററിലേക്ക് എത്തുകയാണ്. ആ സിനിമയിൽ നമ്മൾ കാണാൻ കാത്തിരുന്ന കളങ്കാവൽ എന്ന സിനിമയുടെ ടീസർ ഉണ്ടാകുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ ലോക സിനിമയിൽ ഈ ട്രെയിലറിനകത്ത് ഒരു കൈ കാണിക്കുന്നുണ്ട്. ആ കൈ മമ്മൂക്കാടതാണ് എന്നൊക്കെ തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് ചർച്ച നടക്കുന്നുണ്ട്. മമ്മൂക്കാടെ ഏറ്റവും വലിയൊരു ഫാനാണ് അജയ് വാസുദേവ്. അജയ് വാസുദേവ് ചെയ്തിട്ടുള്ള 3-4 സിനിമകൾ അതെല്ലാം ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റ് നേടിയിട്ടുള്ള സിനിമ. കാരണം അദ്ദേഹം ഒരു കറതീർന്ന mammootty ഫാനായതുകൊണ്ട് മമ്മൂക്കായെ കൊണ്ട് എന്തൊക്കെ ചെയ്യിപ്പിക്കാവോ അതെല്ലാം അദ്ദേഹത്തിന്റെ ഭാവനയിൽ ചെയ്യിപ്പിച്ചു. അത് ഫാൻസുകാർക്ക് ഇഷ്ടപ്പെടുകയും അതുപോലെ തന്നെ മമ്മൂക്കാനെ ഇഷ്ടപ്പെടുന്ന സിനിമാ പ്രേമികൾക്കൊക്കെ അദ്ദേഹത്തിന്റെ പടങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ടുള്ള സിനിമകളാണ്. കഴിഞ്ഞ ദിവസം ന്യൂസ് 18 ചാനലിനകത്ത് അജയ് വാസുദേവ് ഒരു ഇന്റർവ്യൂവിൽ മമ്മൂക്കായെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് mammookka മലയാള സിനിമയിലേക്കുള്ള ആ ഒരു തിരിച്ചു വരവ്, അല്ലെങ്കിൽ mammookka ഇത്തരത്തിലൊരു അസുഖം വന്നപ്പോൾ തളർന്നു പോകാതെ അത് ഓവർകം ചെയ്ത് ഒരുപാട് ആളുകൾക്ക് അതൊരു വീണ്ടും ഒരു പ്രചോദനമായി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ തളർന്നു പോകരുത്, നമ്മൾ അതിൽ നിന്നും പിടിച്ചു കയറണം എന്നുള്ള ഒരു വലിയൊരു മെസ്സേജും കൂടെ നമ്മുടെ പ്രിയപ്പെട്ട mammookka നമുക്ക് നൽകിയിട്ടുണ്ട്. അതായത് നമുക്ക് ആ ഒരു ഇന്റർവ്യൂയുടെ ആ ഒരു ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
അജയ് ചേട്ടാ, എനിക്ക് ഈ ചോദ്യം എനിക്ക് അജയ് ചേട്ടനോടല്ലാതെ വേറെ ആരോടും ചോദിക്കാൻ വലിയ ഹൈ കിട്ടുന്നില്ല. മമ്മൂക്കയുടെ 3 സിനിമകൾ ഒരുമിച്ച് ചെയ്തിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളുടെ ഒരു പോസ്റ്റ് കണ്ടു, ഒരു welcome back megastar എന്ന് പറഞ്ഞിട്ട്. How high is it for you?
അല്ല, ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാൻ നേരത്തെ ഇന്റർവ്യൂ പറഞ്ഞിട്ടുള്ളതാണ്, ഈ mammookka പോലെ ഒരാൾക്ക് ഒരു അസുഖം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അത് പെട്ടെന്ന് തൊട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണല്ലോ പുള്ളിയുടെ മറ്റേ ജീവിത രീതിയും ഫുഡും.
അതെ അതെ അതെ, നമ്മൾ കേട്ടിട്ടുള്ള റൊട്ടീനും എക്സസൈസസും ഒക്കെ അങ്ങനെയാണ്.
അപ്പോൾ അങ്ങനെ ഒരാൾക്ക് വരിക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് നമ്മളെല്ലാവരും തകർന്നു പോയി. അപ്പോൾ ഈ കേട്ട എല്ലാവരുടെയും ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. അതായത് പുള്ളിയുടെ അസുഖം അറിഞ്ഞിട്ടുള്ള ആളുകളുടെ എല്ലാം പ്രാർത്ഥന ഉണ്ടായിരുന്നു. അതിൻ്റെ ഒക്കെ ഫലത്തിലാണ് പുള്ളി തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പം ഞാൻ മിനിഞ്ഞാന്ന് എൻ്റെ കൂടെ നമ്മളോട് വർക്ക് ചെയ്തിരുന്ന ഒരു അസോസിയേറ്റ് ഡയറക്ടർ ആയിട്ടിങ്ങനെ സംസാരിക്കുകയായിരുന്നു. ആ പുള്ളിക്കും ഒരു mammookka വെച്ച് പടം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബിഗിനിങ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒന്നോ രണ്ടോ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ അസുഖമായിട്ട് ഒരു 7-8 മാസം പോയത്. അപ്പോൾ അവരൊക്കെ ഇമോഷണലിയാണ് പറയുന്നത്. അപ്പോൾ എന്തോ ദൈവഭാഗ്യം കൊണ്ട് നെക്സ്റ്റ് ഡേ നമുക്ക് തിരിച്ചു വന്നു. ഒരു രീതിയിലുള്ള പ്രശ്നമില്ല, പൂർണ്ണമായിട്ട് ക്യൂർ ആയെന്നുള്ള വാർത്ത കേട്ടപ്പോഴത്തേക്ക് ഈ പ്രാർത്ഥിച്ച എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന എല്ലാവരും സോഷ്യൽ മീഡിയയിൽ അവരുടെ സന്തോഷം പങ്കുവെച്ചു. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പം ഇങ്ങനൊരു അസുഖം ഭയങ്കര ഡേഞ്ചറാണ്, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്ന കുറേ ആൾക്കാർക്ക് ഒരു വലിയ മെസ്സേജ് കൂടിയാണ്. എന്തായാലും ഇത് തിരിച്ചു വരാൻ പറ്റുമെന്നുള്ളതിന് വലിയൊരു ഉദാഹരണമാണ് ഈ മമ്മൂക്കയുടേത് എന്നുള്ളതും കൂടി ഉണ്ട് ഇതിനകത്ത്.
അതെ,
ഇന്നലെ ഞാൻ മെസ്സേജ് അയച്ചിരുന്നു മമ്മൂക്കയ്ക്ക്, welcome back king എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തംസപ്പൊക്കെ ഇട്ട് ഭയങ്കര സന്തോഷം എല്ലാവർക്കും.
മമ്മൂട്ടിയുടെ ചുറ്റുള്ള ആരെങ്കിലും ആയിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു?
ഞാനിത് ഇന്നലെ അറിഞ്ഞപ്പം ശരിക്കും ദിലീപേട്ടൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ ദിലീപേട്ടൻ അപ്പോൾ തന്നെ ആനച്ചേട്ടനും ജോർജേട്ടനൊക്കെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോഴത്തേക്കാണ് അങ്ങനെയാണ് ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞത്.
അല്ല, ഈ ദിലീപ് എന്ന് പറഞ്ഞപ്പോൾ ഈ ദിലീപ് അജയ് വാസുദേവ് പ്രോജക്ട് എന്ന് പറഞ്ഞ സംഭവം കുറെ നാളുകൊണ്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ട് അത് ഉണ്ടോ? അങ്ങനെ ഒരു പ്രോജക്ട് ഉണ്ടോ?
അല്ലല്ല, അതിനുവേണ്ടി ശരിക്കും പറഞ്ഞാൽ രാജാതിരാജ കഴിഞ്ഞതിന് ശേഷം ഒരു ദിലീപേട്ടൻ പ്രൊജക്ട് ഉണ്ടായിരുന്നു. പിന്നെ പല ടെക്നിക്കൽ കാരണങ്ങൾ കൊണ്ട് അത് നടക്കാതെ പോയതാണ്. അപ്പോൾ ഈ ഗോകുലത്തിൻ്റെ ബബ്ബ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ലൊക്കേഷനിൽ ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോഴത്തേക്കാണ്, അപ്പോൾ ആക്സിഡൻ്റലിയാണ് ഞാനിത് ആൻഡ്രേട്ടൻ്റെ ഒരു പോസ്റ്റ് കാണുന്നത്.
അതെ
അപ്പോൾ ഞാൻ ദിലീപേട്ടനോട് പറഞ്ഞു ഇങ്ങനെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ദിലീപേട്ടൻ ഇങ്ങനെ സംസാരിച്ച് പിന്നെ പൂർണ്ണമായിട്ട് ക്യൂറായി ഉടനെ ഞാൻ തിരിച്ചു വരെ ഉണ്ടാവുന്നുള്ള അപ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയയിലെല്ലാം വന്നു കഴിഞ്ഞു.
അതെ അതെ അതെ. ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ആദ്യത്തെ സിനിമ വെച്ച് അവിടെ നിന്ന് തുടങ്ങുന്നതാണല്ലോ, അവിടെ നിന്ന് തുടർച്ചയായിട്ടുള്ള മൂന്ന് സിനിമകൾ ഫാൻ ബോയ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്കും അജിനെ ആദ്യം പരിചയം, പിന്നീടാണ് ഡയറക്ടറും പിന്നെ എല്ലാ രീതിയിലും വരുന്നത്.
അതെ അതെ അതെ
ഞാൻ ചോദിക്കുന്നത്, ആ ഫാനിസം തുടങ്ങുന്ന രീതി തൊട്ട് ഇപ്പൊ ഈ സ്റ്റേജ് വരെ എത്തി നിൽക്കുന്നിടത്തുള്ള ഒരു ബോണ്ടിങ്ങും കൂടിയിട്ടുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. അങ്ങനെ ഒരു പ്രോജക്റ്റ് ഇനി ഉണ്ടോ? ലൈക്ക് എപ്പോഴും പറഞ്ഞിട്ടുണ്ട് എപ്പോഴും മമ്മൂക്കയോട് സിനിമ ചെയ്യണമെന്നുള്ളത്.
അതെ, ഇപ്പം അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഒരു പ്രൊജക്റ്റിൻ്റെ പരിപാടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമ്മളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു മമ്മൂക്കയുടെ പ്രൊജക്റ്റോട് ചെയ്യാന്നുള്ളത്. അറിയത്തില്ല, ദൈവം തീരുമാനിക്കട്ടെ.
മമ്മൂക്കയുടെ ഒരു കട്ട ആരാധകനാണ് അജയ് വാസുദേവ്. മെസ്സേജ് അയച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ റിപ്ലൈയെ കുറിച്ചിട്ടാണ് ഈ ഒരു ചാനലിനകത്ത് ഈ ഒരു ചർച്ച നടന്നത്. എന്തായാലും സെപ്റ്റംബർ 7 മമ്മൂക്കാടെ ഒരു ഗംഭീര എൻട്രി, ഒരു പക്ഷേ ചിലപ്പം അതിനു മുമ്പ് ഓണത്തിന് മമ്മൂക്കാടെ ഒരു ബിഗ് എൻട്രി തന്നെ മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക്, അല്ലെങ്കിൽ mammookka ഇഷ്ടപ്പെടുന്ന മമ്മൂക്കാടെ വാർത്തകൾ കേൾക്കാൻ കാത്തിരിക്കുന്ന ആരാധകർക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതായത് നമ്മുടെ പ്രിയപ്പെട്ട mammookka പൂർവാധികം ആരോഗ്യത്തോടുകൂടിയും mammookka എങ്ങനെയായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ മമ്മൂക്കയുടെ എൻട്രി എന്താകുമെന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ പോലും ഇങ്ങനെ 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 ഓർത്തോണ്ടിരിക്കുകയാണ്, എന്തായിരിക്കും ആ ഒരു കാഴ്ച എന്നുള്ളത്. എന്തായാലും നമുക്ക് വളരെ സന്തോഷം നൽകുന്ന ആ ഒരു നിമിഷം നമ്മുടെ പ്രിയപ്പെട്ട mammookka നമുക്ക് തരും. എന്തായാലും mammookka ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയുടെ ഫലമായി അദ്ദേഹം ഇതിൽ നിന്നെല്ലാം റിക്കവർ ചെയ്ത് നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ശരിക്കും mammookka എന്ന് പറയുന്ന ആ ഒരു നടനെ ഒരുപാട് ആളുകൾ റോൾ മോഡൽ ആക്കാറുണ്ട്. പക്ഷെ ഇതും ഒരു മെസ്സേജാണ് അല്ലേ? കാരണം നമുക്ക് മാറില്ല എന്ന് വിചാരിക്കുന്ന അസുഖങ്ങളിൽ നിന്നുമൊക്കെ അത് റിക്കവറി ചെയ്ത് പിന്നെ മാറില്ല എന്ന് വിചാരിക്കുന്നവർക്കൊക്കെ വലിയൊരു പോസിറ്റീവ് എനർജി തന്നെയാണ് നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട mammookka. ഏതായാലും കാത്തിരിക്കാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണ ആശംസകൾ നേരെയാണ്. അതോടൊപ്പം തന്നെ 28-ാം തീയതി രണ്ട് സിനിമകളാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്. നമ്മുടെ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം, മറ്റൊന്ന് നസ്ലിൻ കല്യാണി പ്രിയദർശൻ്റെ ലോക ചാപ്റ്റർ 1 ചന്ദ്ര. രണ്ട് സിനിമയും കാണും. രണ്ട് സിനിമയും കണ്ടിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യും. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാകുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.